Welcome to Classic Kerala P S C. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഇനിയുള്ള എല്ലാ എക്സാമുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ മാക്സിമം ക്ലാസ്സുകളെല്ലാം കണ്ട് അറിഞ്ഞൂടാത്ത പോയിന്റ്സ് എഴുതിയെടുത്ത് തന്നെ പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇന്ത്യയേക്കാൾ വലിപ്പമുള്ളത്? ഏത് രാജ്യമാണ്? ഓപ്ഷൻ എ ബ്രസീലാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ്? ബ്രസീൽ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ലോക രാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഏഴാം സ്ഥാനമാണ്. ഭൂവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകത്തിൽ ഏഴാം സ്ഥാനം. അപ്പോൾ നമുക്ക് ഒന്ന് മുതൽ ഏഴ് വരെ ഒരു ഓർഡറിൽ ഇങ്ങനെ പഠിച്ചു വെക്കാം. ഭൂവിസ്തൃതിയിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് റഷ്യയാണ്. ഏതാണ്? റഷ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് കാനഡ. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് റഷ്യ, രണ്ടാമത് കാനഡ, പിന്നെ മൂന്നാമത് യു എസ് എയും നാലാമത് ചൈനയും. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കോ, ആദ്യം റഷ്യ, രണ്ടാമത് കാനഡ, മൂന്നാമത് അമേരിക്ക അല്ലെങ്കിൽ യു എസ് എ, പിന്നെ നാലാമത് ചൈന. അപ്പോൾ നാലെണ്ണം പഠിച്ച്. അടുത്തത് അഞ്ചാം സ്ഥാനത്താണ് ബ്രസീൽ വരുന്നത്. എത്രാമതാണ്? അഞ്ചാം സ്ഥാനത്ത് ബ്രസീലും ആറാം സ്ഥാനത്ത് ഓസ്ട്രേലിയയും ഏഴാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയും. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കോ, ആദ്യത്തത് റഷ്യ, പിന്നെ കാനഡ, പിന്നെ അമേരിക്ക, നാലാമതായിട്ട് ചൈനയും അഞ്ചാമതായിട്ട് ബ്രസീലും ആറാമതായിട്ട് ഓസ്ട്രേലിയയും ഏഴാമതായിട്ട് ഇന്ത്യയും. അപ്പോൾ ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കും. അപ്പോൾ നമ്മൾ പഠിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യയാണ്. പി എസ് സി എട്ടാം സ്ഥാനത്ത് വരുന്ന രാജ്യം ഏതാണെന്ന് സ്ഥിരം ചോദിക്കാറുണ്ട്. ഏതാണ്? എട്ടാം സ്ഥാനത്ത് വരുന്ന അർജന്റീനയാണ്. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എട്ടാം സ്ഥാനത്ത് ഏതാണ്? അർജന്റീന എന്ന് പറയുന്ന രാജ്യമാണ് എട്ടാം സ്ഥാനത്തുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്രയാണ് ചോദിച്ചേക്കുന്നത്? എത്രയാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി അല്ലെങ്കിൽ ഇന്ത്യയുടെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. എത്രയാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ. വടക്കാണെന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അക്ഷാംശ വ്യാപ്തി പറഞ്ഞ് ഇതേപോലെ തന്നെ നമ്മൾ രേഖാംശ വ്യാപ്തിയും പഠിച്ചു വെച്ചേക്കണം. ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്രയാണ്? ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തിയാണ് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. എത്രയാണ്? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. കിഴക്കാണെന്ന് ക്ലിയർ ആയിട്ട് നോക്കി വെച്ചേക്കണം. ഓപ്ഷനിൽ വടക്ക്, തെക്ക്, അതുപോലെ പടിഞ്ഞാറ് ഒക്കെ മാറ്റി മാറ്റി തരും. പക്ഷേ നമ്മൾ പഠിച്ചു വെച്ചേക്കണം കിഴക്കാണെന്ന്. ഓക്കെ, അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി നമ്മൾ പഠിച്ച് രേഖാംശ വ്യാപ്തി നമ്മൾ പഠിച്ച്. ഇതിൻ്റെ കൂടെ നോക്കി വെച്ചോ, ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എത്രയാണ്?
ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരമാണ് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. എത്രയാണ്? ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററും അതുപോലെ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരമാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. എത്രയാണ്? രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാലും ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. എത്രയാണ്? രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. കിലോമീറ്റർ ആണെന്ന് ക്ലിയർ ആയിട്ട് നോക്കി വെച്ചേക്ക്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഇന്ത്യയുടെ മാനക രേഖാംശമാണ് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം. എത്രയാണ്? എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശമാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. ഈ മാനക രേഖാംശം വെച്ചാണ് ഇന്ത്യയിൽ സമയം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സമയം കാൽക്കുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏതാണ്? സമയം കാൽക്കുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് മാനക രേഖാംശം. എത്ര ഡിഗ്രിയാണ്? എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? സിമ്പിളായ ചോദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഓപ്ഷൻ ബി ഡെക്കാൻ പീഠഭൂമി. ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഡെക്കാൻ പീഠഭൂമിയുടെ ഷേപ്പ് ഏതാണെന്നറിയാവോ? ത്രികോണ ആകൃതിയിലാണ് ഡെക്കാൻ പീഠഭൂമി കാണപ്പെടുന്നത്. ഏതാകൃതിയാണ്? ത്രികോണ ആകൃതി. അതുപോലെ ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് കറുത്ത മണ്ണിനം. ഏതാണ്? കറുത്ത മണ്ണാണ് ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഈ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ ഏത് കൃഷിക്കാണ് ഉപയോഗിക്കുന്നതെന്നും പി എസ് ചോദിച്ചിട്ടുണ്ട്. ഏതിനാണ്? പരുത്തി കൃഷി ചെയ്യാനാണ് കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏതാണ്? പരുത്തി കൃഷി ചെയ്യാൻ. അപ്പോൾ നമ്മൾ പഠിച്ച് ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കറുത്ത മണ്ണിനമാണെന്ന്. അപ്പോൾ കറുത്ത മണ്ണിനത്തിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഏത് ശിലയാണ് കാണപ്പെടുന്നതെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ആഗ്നേയ ശിലയാണ് ഡെക്കാൻ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഏതാണ്? ആഗ്നേയ ശില. ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഡെക്കാൻ പീഠഭൂമിക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പൂർവ്വഘട്ടം. ഏതാണ്? ഡെക്കാൻ പീഠഭൂമിക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നത് പൂർവ്വഘട്ടവും ഡെക്കാൻ പീഠഭൂമിക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. അപ്പോൾ പടിഞ്ഞാറ് ഏതാണ്? പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും. ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെച്ചേക്ക്. ഡെക്കാൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് അറിയാവോ? മുംബൈയിലെ പൂനെ എന്ന് പറയുന്ന സ്ഥലമാണ് ഡെക്കാൻ്റെ റാണി എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഡെക്കാൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പൂനെ. അടുത്ത ചോദ്യം നോക്കാം. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്?
ഓപ്ഷൻ ബി കൊടൈക്കനാലാണ് ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതുമായിട്ട് കൺഫ്യൂഷനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്. ഏതാണ്? സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയും സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലും. ഇതിൻ്റെ കൂടെ തന്നെ നോക്കി വെച്ചോ, സഞ്ചാരികളുടെ സ്വർഗമെന്നറിയപ്പെടുന്ന താഴ്വരയാണ് കാശ്മീർ താഴ്വര. ഏതാണ്? സഞ്ചാരികളുടെ സ്വർഗമെന്നറിയപ്പെടുന്നത് കാശ്മീർ താഴ്വരയും അതുപോലെ ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത് ഏതാണ്? ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്. അപ്പോൾ കുളു താഴ്വരയാണ് ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് ഈ നാല് കാര്യം നോക്കി വെച്ചേക്ക്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്തത് ഏത് നദിയാണ്? നർമ്മദയാണ് ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ നർമ്മദ നദി പതിക്കുന്നത് എവിടെയാണ്? നർമ്മദയും താപ്തിയും പതിക്കുന്നത് അറബിക്കടലിലാണ്. ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചേക്കണം. നർമ്മദയും താപ്തിയും പതിക്കുന്നത് അറബിക്കടലിലും അതുപോലെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നതാണ് നമ്മുടെ ഓപ്ഷനിൽ തന്നേക്കുന്ന കൃഷ്ണ, കാവേരി, മഹാനദി, അതിൻ്റെ കൂടെ ഗോദാവരിയും. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന ഏതൊക്കെയാണ്? കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി. അപ്പോൾ നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി. അപ്പോൾ ഒരു പോയിന്റ് നമ്മൾ പഠിച്ച് ഉപദ്വീപീയ നദികളിലെ പടിഞ്ഞാറോട്ടൊഴുകുന്നതിൽ അല്ലെങ്കിൽ അറബിക്കടലിൽ പതിക്കുന്നതിൽ ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി. അതുപോലെ നർമ്മദ നദി ഉത്ഭവിക്കുന്ന സ്ഥലം നമ്മൾ പഠിച്ചു വെച്ചേക്കണം. എവിടെയാണ്? മൈക്കല നിരകളിലെ അമർകണ്ടക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് നർമ്മദ നദി ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? മൈക്കല നിരകളിലെ അമർകണ്ടക് കുന്നുകളിൽ നിന്നാണ് നർമ്മദ നദി ഉത്ഭവിക്കുന്നത്. ക്ലിയർ ആയിട്ട് നോക്കി വെച്ചോ. അതുപോലെ നർമ്മദ നദിയുടെ നീളം എത്രയാണ്? പതിമൂന്ന് പന്ത്രണ്ട്. എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് നർമ്മദ നദിയുടെ നീളമായിട്ട് നമ്മൾ പഠിക്കുന്നത്. എത്രയാണ്? പതിമൂന്ന് പന്ത്രണ്ടെന്ന് സിമ്പിളായിട്ട് പഠിച്ചു വെച്ചേക്ക്. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് നർമ്മദ നദി. എങ്ങനെയാണ്? പ്രാചീന കാലത്ത് രേവ എന്നാണ് നർമ്മദ നദി അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ഇന്ത്യയെ തെക്കേ ഇന്ത്യയെന്നും വടക്കേ ഇന്ത്യയെന്നും വിഭജിക്കുന്ന നദിയാണ് നർമ്മദ. എങ്ങനെയാണ് ഇന്ത്യയെ തെക്കേ ഇന്ത്യയെന്നും വടക്കേ ഇന്ത്യയെന്നും വിഭജിക്കുന്നത്? മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് നർമ്മദ നദി. എങ്ങനെയാണ്? മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് നർമ്മദ. അപ്പോൾ നർമ്മദയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോയിന്റ്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത്, അപ്പോൾ മാക്സിമം ഈ പോയിന്റുകളെല്ലാം അറിഞ്ഞു വെച്ചേക്കണം. പി എസ് സി മുൻകാലങ്ങളിൽ ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സിമ്പിളായ ചോദ്യമാണ്. ലേ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി സിന്ധു നദിക്കരയിലാണ് ലേ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്?
സിന്ധു നദിക്കരയിൽ. ലേ എയർപോർട്ടിന് മറ്റൊരു പേരും കൂടിയുണ്ട്, കുഷോക്ക് ബാക്കുല റിംപോച്ചെ എയർപോർട്ടെന്നും ലേ എയർപോർട്ട് അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? കുഷോക്ക് ബാക്കുല റിംപോച്ചെ എയർപോർട്ടെന്നും നമ്മൾ ലേ എയർപോർട്ടിനെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും നമുക്ക് നോക്കി വെച്ചേക്കാം. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. എവിടെയാണ് ഇന്ദിരാഗാന്ധി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്? ഡൽഹിയിലും. അതുപോലെ രാജീവ് ഗാന്ധി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലുമാണ്. എവിടെയാണ് ഇന്ദിരാഗാന്ധി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്? ഡൽഹിയിലും. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലും. അതുപോലെ സീറോ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ് സീറോ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശിലാണ്. അതുപോലെ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാവോ? സിമ്പിളായ ചോദ്യമാണ്. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. എവിടെയാണ്? അഹമ്മദാബാദിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നോക്കി വെച്ചോ, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന്. എവിടെയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഒരു എയർപോർട്ടും കൂടി നോക്കി വെച്ചോ, ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ലക്നൗവിലാണ്. എവിടെയാണ്? ലക്നൗവിലാണ് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യങ്ങളാണ്, ക്ലിയർ ആയിട്ട് എഴുതിയിട്ട് തന്നെ പഠിച്ചേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഏത് ഭാഷയിൽ നിന്നാണ് മൺസൂൺ എടുത്തിട്ടുള്ളത്? അറബി ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന പദം എടുത്തിരിക്കുന്നത്. എവിടുന്നാണ്? അറബി ഭാഷയിൽ നിന്ന്. അപ്പോൾ ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് തരം മൺസൂണാണ് കാണപ്പെടുന്നത്. ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്കു കിഴക്കൻ മൺസൂണും. ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും. ഇതിൽ ആദ്യം വരുന്നത് ഏതാണ്? ആദ്യം വരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണും പിന്നീട് വരുന്നത് വടക്കു കിഴക്കൻ മൺസൂണും. അപ്പോൾ ക്ലിയർ ആയിട്ട് നോക്കി വെച്ചോ. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ വഴി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കേരളത്തിനാണ്. ഏത് സംസ്ഥാനത്തിനാണ്? നമ്മുടെ സ്വന്തം കേരളത്തിനാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലൂടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അതുപോലെ വടക്ക് കിഴക്കൻ മൺസൂണിലൂടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അതിൻ്റെ കൂടെ ക്ലിയർ ആയിട്ടൊരു കാര്യം നോക്കി വെച്ചോ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നതാണ് ഇടവപ്പാതി എന്നും കാലവർഷമെന്നും. എങ്ങനെയൊക്കെയാണ്? ഇടവപ്പാതി എന്നും കാലവർഷമെന്നുമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ കൂടെ നോക്കി വെച്ചോ, വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നതാണ് തുലാവർഷമെന്ന്. എങ്ങനെയാണ്? തുലാവർഷം എന്നാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്. ഇതൊരു ഒരു കണക്ഷൻ വേണേൽ പറയാം. വടക്ക് കിഴക്കൻ മൺസൂൺ ഏറ്റവും കൂടുതൽ പെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിൽ. അപ്പം ആ താ വെച്ച് തുടങ്ങുന്ന ഒരു പേരാണ് കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത്. എങ്ങനെയാണ്?
തുലാവർഷം തമിഴ്നാട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തേക്കാം. അപ്പോൾ കണക്ട് ചെയ്ത് വെച്ചേക്കുമ്പോൾ നമുക്ക് മറന്നു പോകത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കാൽ ബൈശാഖി എന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. കാൽ ബൈശാഖി എന്ന് പറയുന്നത് എന്താണ്? കാൽ ബൈശാഖി എന്ന് പറയുന്നത് ഒരു കാറ്റാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കാറ്റാണ് കാൽ ബൈശാഖി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ കാണുമ്പോൾ ചിലപ്പം ഉത്സവം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ കാൽ ബൈശാഖി എന്ന് പറയുന്നത് എന്താണ്? കാറ്റാണ്. അപ്പോൾ കാൽ ബൈശാഖിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ രൂപപ്പെടുന്ന ശക്തമായ ഇടിമിന്നലോട് കൂടിയ കൊടുങ്കാറ്റുകളാണ് കാൽ ബൈശാഖി എന്നറിയപ്പെടുന്നത്. അപ്പോൾ സാധാ ഒരു കാറ്റല്ല, ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ വരുന്ന ശക്തമായ കൊടുങ്കാറ്റാണ് കാൽ ബൈശാഖി എന്നറിയപ്പെടുന്നത്. എങ്ങനെയാണ്? ശക്തമായ കൊടുങ്കാറ്റാണ് കാൽ ബൈശാഖി. അതുപോലെ കാൽ ബൈശാഖിയുടെ മറ്റൊരു പേരാണ് നോർവെസ്റ്റർ. എങ്ങനെയാണ്? നോർവെസ്റ്റർ എന്നും കാൽ ബൈശാഖി നമ്മൾ അറിയപ്പെടാറുണ്ട്. ഒരു പേരും കൂടി നോക്കി വെച്ചോ. ഈ നോർവെസ്റ്ററുകൾ ആസാമിൽ അറിയപ്പെടുന്നതാണ് ബർദോളി ചിര. എങ്ങനെയാണ്? ബർദോളി ചിര എന്നാണ് ഈ നോർവെസ്റ്ററുകൾ ആസാം എന്ന് പറയുന്ന സംസ്ഥാനത്ത് അറിയപ്പെടുന്നത്. ഈ മൂന്ന് പേരും ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെച്ചേക്കും. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റു പ്രാദേശിക കാറ്റുകളോട് നോക്കി വെച്ചോ. ഏതൊക്കെയാണ്? ലൂ, അതുപോലെ മാംഗോ ഷവർ, അതുപോലെ ബ്ലോസം ഷവർ. ഇതൊക്കെ ഇന്ത്യയിലെ പ്രാദേശിക കാറ്റുകളാണ്. ഏതൊക്കെയാണ്? Loo, mango shower, blossom shower. ഈ പേരുകളും കൂടി പരിചയപ്പെട്ടേക്ക്. അടുത്ത ചോദ്യം നോക്കാം. ആസാമിലെ കസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏത് മൃഗത്തിനാണ് ആസാമിലെ കസിരംഗ ദേശീയോദ്യാനം പ്രസിദ്ധമായിരിക്കുന്നത്? ഓപ്ഷൻ ബി ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗമാണ് കസിരംഗ നാഷണൽ പാർക്കിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഏതാണ്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. അപ്പോൾ ചെറിയൊരു കണക്ഷൻ ഇവിടെ പറയാം. കസിരംഗ നാഷണൽ പാർക്ക്, അതുപോലെ കാണ്ടാമൃഗം. എങ്ങനെയാണ്? കസിരംഗ കാണ്ടാമൃഗം രണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് കാ എന്ന് പറയുന്ന അക്ഷരത്തിലല്ലേ? അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്ക്, കസിരംഗ കാണ്ടാമൃഗം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ദേശീയോദ്യാനമാണ് നന്ദൻ കാനൻ. ഏതാണ്? നന്ദൻ കാനൻ എന്ന് പറയുന്ന ഒഡീഷയിലെ നാഷണൽ പാർക്കാണ് വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായിട്ടുള്ളത്. അതുപോലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എന്നറിയപ്പെടുന്ന നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക്. ഏതാണ്? ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എന്നറിയപ്പെടുന്ന അസാമിലെ നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക്. ഈ മൂന്ന് കാര്യവും ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ള സംസ്ഥാനം ഏതാണെന്നറിയാവോ? മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ളത്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആയിട്ട് നോക്കി വെച്ചോ. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം ഏതാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി കാഞ്ചൻജംഗ ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക്. ഏതാണ്? കാഞ്ചൻജംഗ ദേശീയോദ്യാനം. ഈ കാഞ്ചൻജംഗ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം നോക്കി വെച്ചോ, സിക്കിമിലാണ് കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? സിക്കിമിൽ. അപ്പോൾ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching Classic Kerala P S C.